എല്ലാ മച്ചന്മാർക്കും നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നേരെ പോകുന്ന വള്ളം കളിക്കാണ് ഗായ്സ്. നേരെ ഞങ്ങൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പോവാണ്.
എനിക്ക് പറയാൻ പറ്റത്തില്ല, ഗോകുൽ പറയും. ഗോകുലുണ്ട്, പിന്നെ ആരായിരുന്നു, പിന്നെ ഓരോരുത്തരോടെ പറഞ്ഞു, ശ്യാമുണ്ട്. ഗോകുൽ ശ്യാമോ ബോഡി എന്ന് പറയാം.
അങ്ങനെ വള്ളസദ്യ കഴിഞ്ഞു. വള്ളസദ്യ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മളടുത്ത മത്സരത്തിന് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. എല്ലാവരും വരുന്നേ ഉള്ളൂ. ഞങ്ങൾ ഇച്ചിരി നേരത്തെ ഇങ്ങ് കയറി ഇങ്ങ് പോകും. നല്ല ചൂടുണ്ട്.
നല്ല ചൂടാ, വെള്ളമില്ല, അത് വേറൊരു വിഷയം.
അത് തന്നെ, അത് തന്നെ.
ഈ വട്ടത്തെ കപ്പ് കോയിപ്രം കൊണ്ടുപോയെങ്കിലും ഇനിയുള്ള നാളുകളിൽ ഇനി ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു പ്രതീക്ഷയോടെ ഞങ്ങളങ്ങനെ മടങ്ങുകയാണ്. എന്തായാലും ഈ വട്ടത്തെ എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിരുന്നു. എന്തായാലും നേരെ വള്ളമെല്ലാം ഒതുക്കി നേരെ ഞങ്ങൾ റോഡിലൂടെ നടന്ന് വൈകുന്നേരത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പൊക്കോണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്തായാലും 2-3 ബലൂണൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും.